ഹായ്, AIMS Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പുതിയൊരു ടോപ്പിക്കാണ്, recombinant D N A technology and molecular cloning. നോക്കാം, എന്താണ് recombinant D N A technology? Recombinant D N A സാങ്കേതിക വിദ്യ രണ്ടോ അതിലധികമോ വ്യത്യസ്ത ജീവികളിൽ നിന്നുള്ള ഡി എൻ എ ഫ്രാഗ്മെന്റുകൾ ഡി എൻ എ ഫ്രാഗ്മെന്റുകൾ ഫ്രാഗ്മെന്റുകൾ ഒന്നിച്ച് ചേർത്ത് പുതിയ ഡി എൻ എ നിർമ്മിക്കുന്ന സാങ്കേതിക വിദ്യയാണ് recombinant D N A technology എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് റീകോമ്പിനന്റ് ഡി എൻ എയിലൂടെ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഉദ്ദേശിക്കുന്നത് നോക്കൂ. രണ്ടോ അതിലധികമോ വ്യത്യസ്ത ജീവികൾ രണ്ടോ അതിലധികമോ വ്യത്യസ്ത ജീവികളിൽ നിന്നുള്ള ഡി എൻ എ എന്ത് ചെയ്യുന്നു? ഡി എൻ എ ഫ്രാഗ്മെന്റ്സ് നമ്മൾ എന്ത് ചെയ്യുന്നു? കളക്ട് ചെയ്യുന്നു. എന്നിട്ട് അതിനെ ഒന്നിച്ച് ചേർത്ത് പുതിയൊരു ഡി എൻ എ ഉണ്ടാക്കുന്നതാണ്, അല്ലേ? രണ്ടോ അതിലധികമോ ഉള്ള ജീവികളിൽ നിന്നുള്ള ഡി എൻ എ ഫ്രാഗ്മെന്റ്സ്, നമുക്ക് വേണ്ട ഫ്രാഗ്മെന്റ്സ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? പുതിയൊരു ഡി എൻ എ മേക്ക് ചെയ്യുന്ന രീതിയാണ് എന്തെന്ന് പറയുന്നത്? റീകോമ്പിനന്റ് ഡി എൻ A technology എന്ന് പറയുന്നത്. ഇത് ജനറ്റിക് എഞ്ചിനീയറിംഗിലെ അടിസ്ഥാന സാങ്കേതിക വിദ്യയാണ്. ജനറ്റിക് എഞ്ചിനീയറിംഗിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് എന്ത്? റീകോമ്പിനന്റ് ഡി എൻ A technology എന്ന് പറയുന്നത്. ജീവികളുടെ ഡി എൻ എയിൽ നേരിട്ട് മാറ്റം വരുത്തുന്ന സാങ്കേതിക വിദ്യയാണ് ജനറ്റിക് എഞ്ചിനീയറിംഗ്. എന്താണ് ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവികളുടെ ഡി എൻ എയിൽ നേരിട്ട് എന്ത് ചെയ്യാണ്? മാറ്റം ഉണ്ടാക്കുന്നതാണ്. അതാണ് എന്ത്? ആ വിദ്യയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നോക്കൂ, ഇത് എന്തിന്റെ ചിത്രമാണ് തന്നിരിക്കുന്നത്? റീകോമ്പിനന്റ് ഡി എൻ എ ടെക്നോളജിയുടെ ചിത്രമാണ് തന്നിരിക്കുന്നത്. D N A of interest, അത് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു പ്ലാസ്മിഡ്, പ്ലാസ്മിഡിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് D N A of interest and plasmid digested with restriction enzyme use ചെയ്ത് നമ്മൾ എന്ത് ചെയ്യാണ്? ഇതിലേക്ക് മുറിച്ചു മാറ്റി അതിലേക്ക് കയറ്റി വിടുകയാണ്, അല്ലേ? എന്നിട്ട് ലിഗേസ് വെച്ച് ഒട്ടിച്ചു, റീകോമ്പിനന്റ് ഡി എൻ എ ഉണ്ടായി. എന്നിട്ട് അതിനെ നമ്മൾ എന്ത് ചെയ്യാണ്? വീണ്ടും എന്ത് ചെയ്യാണ്? Recombinant D N A introduce to the bacterial cell. Bacterial cell ഉണ്ടായി, അതിന് വിഭജനം നടക്കുന്നു. വിഭജനം നടന്നിട്ട് recombinant D N A copied and cell divided. Cell divide ചെയ്ത് പുതിയ ഡി എൻ എസ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലേ? ഇതാണ് റീകോമ്പിനന്റ് ഡി എൻ A technology എന്ന് പറയുന്നത്. നോക്കിയേ, റീകോമ്പിനന്റ് ഡി എൻ എ സാങ്കേതിക വിദ്യ നമ്മൾ കണ്ടു, എന്താണെന്നുള്ളത് കണ്ടു. രണ്ടോ അതിലധികമോ ജീവികളിലുള്ള ഡി എൻ എ ഫ്രാഗ്മെന്റുകൾ നമ്മൾ എന്ത് ചെയ്യാണ്? ചേർത്ത്, ഒന്നിച്ച് ചേർത്ത് പുതിയ ഡി എൻ എ ഉണ്ടാക്കുന്ന പ്രക്രിയയാണ് എന്തെന്ന് പറയുന്നത്? റീകോമ്പിനന്റ് ഡി എൻ A technology എന്ന് പറയുന്നത്. ഇവിടെ നോക്കിയ പ്രധാന ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? ആദ്യം ടാർഗറ്റ് ഡി എൻ എ വേർതിരിക്കൽ. നമുക്ക് വേണ്ട ഡി എൻ എ ഏതാണ്, ഏത് ഡി എൻ എ ആണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്? ഡി എൻ എ സീക്വൻസിങ് ഒക്കെ നമ്മൾ ബയോഇൻഫോർമാറ്റിക്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഡി എൻ എ സീക്വൻസിങ്, അതിന് നമ്മൾ ഡി എൻ എയിൽ ഏതൊക്കെയാണുള്ളത് എന്നുള്ളത് പഠിച്ചിട്ടില്ലേ? ന്യൂക്ലിയോടൈഡ് ഏതൊക്കെയാണെന്നുള്ളത് പഠിച്ചിട്ടില്ലേ? അപ്പോൾ ടാർഗറ്റ് ഡി എൻ എ വേർതിരിക്കലാണ് ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത്. ആവശ്യമായ ജീൻ അല്ലെങ്കിൽ ഡി എൻ എ ഫ്രാഗ്മെന്റ് തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ നമുക്ക് ഇൻസുലിൻ ജീനാണ് എക്സാമ്പിൾ നോക്കൂ. ഇൻസുലിൻ ജീനാണ് നമുക്ക് വേണ്ടതെങ്കിൽ അതിൻ്റെ ജീൻ മാത്രം, ആ ടാർഗറ്റ് ആയിട്ടുള്ള ഡി എൻ എ മാത്രം നമ്മൾ എന്ത് ചെയ്യാണ്? വേർതിരിച്ചെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത്. ആവശ്യമായ ജീൻ അല്ലെങ്കിൽ ഡി എൻ എ ഫ്രാഗ്മെന്റ്, ഇവിടെ ഫ്രാഗ്മെന്റ് തിരഞ്ഞെടുക്കുന്നു. ഇപ്പോൾ ഇവിടെ നമ്മൾ എന്താണ് തിരഞ്ഞെടുക്കുന്നത്? ഇൻസുലിൻ ജീനാണെന്ന് ഉദ്ദേശിക്കുന്നത്.
എക്സാമ്പിൾ കേട്ടോ. ഇനി റെസ്ട്രിക്ഷൻ എൻസൈം ഉപയോഗിച്ച് നമുക്കറിയാം മോളിക്കുലാർ സിസേഴ്സ് എന്നറിയപ്പെടുന്നത് എന്താണ്? റെസ്ട്രിക്ഷൻ എൻസൈം ആണ് അല്ലേ? റെസ്ട്രിക്ഷൻ എൻസൈം ഉപയോഗിച്ച് കട്ട് ചെയ്യൽ. ഇപ്പോൾ ടാർഗറ്റ് ഡി എൻ എ നമ്മൾ തിരഞ്ഞെടുത്തു. അപ്പോൾ ആ ഡി എൻ എ നമ്മൾ എന്ത് ചെയ്യണം? ഇൻസുലിൻ ജീനാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി എന്ത് യൂസ് ചെയ്യുന്നു? മോളിക്കുലാർ സിസേഴ്സ് ആയിട്ടുള്ള റെസ്ട്രിക്ഷൻ എൻസൈം യൂസ് ചെയ്യുന്നു. ഡി എൻ എ കട്ട് ചെയ്ത് ആവശ്യമായ ഫ്രാഗ്മെന്റുകൾ വേർതിരിക്കുന്നു. അത് എങ്ങനെ വേർതിരിക്കും? ജെൽ ഇലക്ട്രോഫോറസിസ് അല്ലെങ്കിൽ P C R, polymerase chain reaction. അതാണ് പി സി ആർ എന്ന് പറയുന്നത്. പി സി ആർ എന്താണ്? Polymerase chain reaction. Polymerase chain reaction. ഒന്നില്ലെങ്കിൽ പോളിമറൈസ് ചെയിൻ റിയാക്ഷനിലൂടെ, അല്ലാന്നുണ്ടെങ്കിൽ ജെൽ ഇലക്ട്രോഫോറസിസിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്? ഈ ഫ്രാഗ്മെന്റ്സിനെ ഫ്രാഗ്മെന്റ്സിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? വേർതിരിച്ചെടുക്കുന്നു. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ടാർഗറ്റ് ഡി എൻ എ അല്ലേ? ടാർഗറ്റ് ഡി എൻ എ ഏതാണെന്നുള്ളത് നമ്മൾ കണ്ടെത്തി. ആ ടാർഗറ്റ് ഡി എൻ എനെ നമ്മൾ എന്ത് ചെയ്യാണ്? പിന്നെ കട്ട് ചെയ്യാണ്. എന്ത് യൂസ് ചെയ്തിട്ട്? റെസ്ട്രിക്ഷൻ എൻസൈം യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്യാണ്. എന്നിട്ട് അതിനെ എങ്ങനെ നമ്മൾ വേർതിരിച്ചെടുക്കുന്നത്? ഒന്നില്ലെങ്കിൽ ജെൽ ഇലക്ട്രോഫോറസിസ് എന്ന മെത്തേഡിലൂടെ അല്ലെങ്കിൽ പി സി ആറിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്? പോളിമറൈസ് ചെയിൻ റിയാക്ഷനിലൂടെ വേർതിരിച്ചെടുക്കുന്നു. ഇനി നോക്കൂ, വെക്ടർ തയ്യാറാക്കൽ. പ്ലാസ്മിഡ് പോലുള്ള വെക്ടേഴ്സ് അതേ റെസ്ട്രിക്ഷൻ എൻസൈം ഉപയോഗിച്ച് കട്ട് ചെയ്യുന്നു. പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? റെസ്ട്രിക്ഷൻ എൻസൈം യൂസ് ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം വെക്ടർ തയ്യാറാക്കണം. വെക്ടർ എന്താണ്? ഒരു പ്ലാസ്മിഡ് പോലുള്ള വെക്ടേഴ്സ് നമ്മൾ എന്ത് ചെയ്യുന്നു? യൂസ് ചെയ്തിട്ട് അതിനെ റെസ്ട്രിക്ഷൻ എൻസൈം യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. പ്ലാസ്മിഡിൽ എന്തുണ്ടാവും? പ്ലാസ്മിഡിൽ ഇതാണ് ഒരു പ്ലാസ്മിഡ് ആയിരിക്കും. ഇവിടെ അതിൻ്റെ ഡി എൻ എ ഉണ്ടാവും അല്ലേ? ഇവിടെ അതിൻ്റെ ഡി എൻ എ ഉണ്ടാവും. അതല്ലാണ്ട് ഇവിടെ ഒരു extra chromosomal D N A, ഒരു സർക്കുലർ ഡി എൻ എ ഉണ്ടാവും അല്ലേ? അതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള വെക്ടർ എന്ന് പറയുന്നത്. ഇനി നോക്കിയേ പ്രധാന ഘട്ടങ്ങൾ നോക്കൂ. ആദ്യം നമ്മൾ കണ്ടു ടാർഗറ്റ് ഡി എൻ എ വേർതിരിക്കൽ ആവശ്യമായ ജീൻ അല്ലെങ്കിൽ ഡി എൻ എ ഫ്രാഗ്മെന്റ് തിരഞ്ഞെടുക്കുന്നു. ഇൻസുലിൻ ജീനാണ് ഇവിടെ എക്സാമ്പിളായിട്ട് നമ്മൾ പറയുന്നത്. ഇനി നോക്കൂ, റെസ്ട്രിക്ഷൻ എൻസൈം ഉപയോഗിച്ച് നമ്മൾ കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം ആ ഡി എൻ എ നമ്മൾ ഫ്രാഗ്മെന്റ് എന്ത് ചെയ്യാണ്? വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ജെൽ ഇലക്ട്രോഫോറസിസ് അല്ലെങ്കിൽ പി സി ആർ യൂസ് ചെയ്ത് നമ്മൾ വേർതിരിച്ച് എടുക്കുന്നു. മൂന്നാമത്താണ് വെക്ടേഴ്സ്. പ്ലാസ്മിഡ് പ്ലാസ്മിഡ് പോലുള്ള വെക്ടേഴ്സ് അതേ റെസ്ട്രിക്ഷൻ എൻസൈം യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഡി എൻ എ ലിഗേഷൻ. അടുത്ത ലിഗേസ് എന്താണ്? ലിഗേസ് മോളിക്കുലർ ഗ്ലൂ ആണ് നമ്മൾ പറയുന്നത് അല്ലേ? മോളിക്കുലർ ഗ്ലൂ ആണ് ഇത്. ലിഗേസ് എന്ന് പറഞ്ഞ എൻസൈം, ലിഗേസ് എന്ന് പറഞ്ഞ ഡി എൻ എ ലിഗേസ് എന്ന് പറഞ്ഞ എൻസൈം മോളിക്കുലർ ഗ്ലൂ ആണ്. Molecular glue, molecular glue. Okay, restriction enzyme എന്താണ്? മോളിക്കുലർ സിസേഴ്സ് ആണ്. മോളിക്കുലർ സിസേഴ്സ് ആണ് കേട്ടോ, സിസേഴ്സ് ആണ്. ഓക്കെ, ഇനി എന്താണ് ഡി എൻ എ ലിഗേഷൻ എന്ന് പറയുമ്പോൾ? ജോയിനിങ് ആണ്. ടാർഗറ്റ് ഡി എൻ എ വെക്ടറിൽ ചേർക്കുന്നു. വെക്ടർ എന്താ? പ്ലാസ്മിഡ് പോലുള്ള വെക്ടേഴ്സ് ആണ് നമ്മൾ എടുക്കുന്നത്. അതിലൊരു extra chromosomal D N A ഉണ്ട്. അതിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇതിനെ ജോയിൻ ചെയ്യുന്നത്. ടാർഗറ്റ് ഡി എൻ എ വെക്ടറിൽ ചേർക്കുന്നു.
ഡി എൻ എ ലിഗേസ് എന്ന എൻസൈം ഈ ജോലിക്ക് ഉപയോഗിക്കുന്നു. ഡി എൻ എ എൻസൈംസ് എന്ന sorry D N A ligase എന്ന എൻസൈമാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്തത്? ടാർഗറ്റ് ഡി എൻ എ ഏതാണെന്ന് നോക്കി. എന്നിട്ട് നമ്മൾ അതിനെ എന്ത് ചെയ്യാണ്? ടാർഗറ്റ് ഡി എൻ എ കണ്ടുപിടിച്ചു അല്ലേ? അതിനുശേഷം നമ്മൾ എന്താ ചെയ്തത്? രണ്ടാമത്തെ പ്രോസസ്സാണ് നമ്മൾ എന്ത് ചെയ്തത്? രണ്ടാമത്തെ പ്രോസസ്സാണ് റെസ്ട്രിക്ഷൻ എൻസൈം യൂസ് ചെയ്തിട്ട് ആ ടാർഗറ്റ് ഡി എൻ എ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആ ഫ്രാഗ്മെന്റ് നമ്മൾ വേർതിരിച്ചെടുക്കുന്നത് എങ്ങനെയാണ്? ജെൽ ഇലക്ട്രോഫോറസിസ് അല്ലെങ്കിൽ പി സി ആർ ടെക്നിക്കിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? വേർതിരിച്ചെടുക്കുന്നു. മൂന്നാമത്തെ നമ്മൾ എന്താണ്? വെക്ടർ കണ്ടുപിടിച്ചു. പ്ലാസ്മിഡ് പോലുള്ള വെക്ടേഴ്സ് ചെയ്തു, അതിൽ extra chromosomal D N A ഉണ്ട്. അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? റെസ്ട്രിക്ഷൻ എൻസൈം യൂസ് യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാണ്? ജോയിൻ ചെയ്യണം ടാർഗറ്റഡ് ഡി എൻ എയും നമ്മൾ നേരത്തെ കണ്ടുവച്ച ടാർഗറ്റഡ് ഡി എൻ എ ഏതാണ്? എക്സാമ്പിൾ ഏതാ പറഞ്ഞ? ഇൻസുലിൻ ജീൻ അല്ലേ? അതും അതുപോലെ തന്നെ ഈ ഇപ്പം നമ്മൾ കണ്ടുപിടിച്ച വെക്ടർ പ്ലാസ്മിഡിൻ്റെ ഡി എൻ എയും തമ്മിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ചേർക്കുന്നു. ആ ചേർക്കുന്ന ഏത് എൻസൈം യൂസ് ചെയ്തിട്ടാണ്? ലിഗേസ് എന്ന എൻസൈം യൂസ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. ഓക്കെ, ഇനി recombinant D N A host സെല്ലിൽ ഉൾപ്പെടൽ, അതായത് recombinant D N A host സെല്ലിൽ ഉൾപ്പെടുന്നു. ഇനി എന്താ സംഭവിക്കുന്നത്? ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ട്രാൻസ്ഡക്ഷൻ ആണ് കേട്ടോ. ട്രാൻസ്ഡക്ഷൻ ആണ്. ട്രാൻസ്ഡക്ഷൻ ഹോസ്റ്റ് സെല്ലിലേക്ക് പ്രവേശിക്കുന്നു. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇത് രണ്ടും ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞാൽ എന്താ? ഹോസ്റ്റ് സെല്ലിൽ ഉൾപ്പെടുത്തി അല്ലേ? ഹോസ്റ്റ് സെല്ലിൽ ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫോർമേഷൻ. അവിടെ എന്താണ്? ജീൻസ് ട്രാൻസ്ഫോർം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഹോസ്റ്റ് സെല്ലിലേക്ക് പ്രവേശിക്കുന്നു. ഇനി സെലക്ഷൻ ആൻഡ് സ്ക്രീനിങ് വെക്ടർ, അടുത്ത ഘട്ടം ഏതാണ്? സെലക്ഷൻ ആൻഡ് സ്ക്രീനിങ് വെക്ടറിൽ സെലക്ഷൻ മാർക്കേഴ്സ് ഉപയോഗിച്ച്, സെലക്ഷൻ മാർക്കേഴ്സ് ഉണ്ട്, സെലക്ഷൻ സെലക്ഷൻ മാർക്കേഴ്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? റീകോമ്പിനന്റ് ഡി എൻ എ ഉള്ള സെല്ലുകൾ തിരഞ്ഞെടുക്കുന്നു. ഈ സെലക്ഷൻ മാർക്കേഴ്സ് കളേഴ്സ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ഡി എൻ എയിലുള്ള സെൽ ഡി എൻ എ ഉള്ള സെല്ലുകൾ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് ഐഡന്റിഫൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നോക്കൂ, gene expression and product information. Gene പ്രവർത്തനം കൊണ്ട് പുതിയ പ്രോട്ടീൻ ഉൽപ്പാദനം നടത്തുന്നു. ഉദാഹരണമായിട്ട് ഇൻസുലിൻ. അപ്പോൾ ഇത് റീകോമ്പിനന്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ട്രാൻസ്ഡക്ഷൻ ട്രാൻസ്ഫോർമേഷൻ എല്ലാം നടന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം? മാർക്കേഴ്സ് യൂസ് ചെയ്ത്, സെലക്റ്റീവ് മാർക്കേഴ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാർക്കേഴ്സ് യൂസ് ചെയ്തിട്ട് ഇത് ഈ ഡി എൻ എസ് ഏതാണെന്നുള്ളത് കറക്റ്റ്, ഏത് സെല്ലിലാണെന്നുള്ളത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ എന്തുണ്ടാക്കണം? പുതുതായിട്ട് പ്രോട്ടീൻ ഉണ്ടാക്കണം. അപ്പോൾ നമ്മളവിടെ എന്തുണ്ടാക്കിയെടുത്തു? ഇൻസുലിൻ ഉണ്ടാക്കിയെടുത്തു. അതാണ് ജീൻ എക്സ്പ്രഷൻ. അവിടെ എക്സ്പ്രസ് ചെയ്തത് കാണിക്കും. Gene expression and product formation. Gene പ്രവർത്തനം കൊണ്ട് പുതിയ പ്രോട്ടീൻ ഉൽപ്പാദനം നടത്തുന്നു. അതാണ് ഇൻസുലിൻ. ഇൻസുലിൻ ജീനാണല്ലോ നമ്മൾ എടുത്ത് ടാർഗറ്റ് ചെയ്ത് എടുത്തത്. അപ്പോൾ അവിടെ എന്ത് പ്രൊഡ്യൂസ് ചെയ്തു? ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്തു. ഓക്കെ, ഇതൊക്കെയാണ് അതിൻ്റെ ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. റീകോമ്പിനന്റ് ഡി എൻ എ സാങ്കേതിക വിദ്യ വഴി ആദ്യത്തെ റീകോമ്പിനന്റ് ഡി എൻ എ ഉണ്ടാക്കിയത് Herbert Boyer and Stanley Cohen. Herbert Boyer and Stanley Cohen എന്നിവരാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് ആദ്യമായിട്ട് എന്ത് ചെയ്തത്? റീകോമ്പിനന്റ് ഡി എൻ എ ഉണ്ടാക്കിയെടുത്ത വ്യക്തികൾ. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. ഹെർബർട്ട് ബോയറും സ്റ്റാൻലി കോഹനുമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് റീകോമ്പിനന്റ് ഡി എൻ എ ഉണ്ടാക്കിയെടുത്തത്. ആദ്യമായിട്ട് റീകോമ്പിനന്റ് ഡി എൻ എ സാങ്കേതിക വിദ്യ വഴി റീകോമ്പിനന്റ് ഡി എൻ എ ഉണ്ടാക്കിയെടുത്തവരാണ് Herbert Boyer and Stanley Cohen ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില്.
ഇതാണ് വ്യക്തികൾ, Herbert Boyer and Stanley Cohen. Okay, nineteen seventy two recombinant D N A സാങ്കേതിക വിദ്യ ആദ്യമായി വികസിപ്പിച്ചെടുത്ത ഏതാണ് റീകോമ്പിനന്റ് ഡി എൻ എ എന്ന് പറയുന്നത്? നോക്കൂ, ഹ്യൂമൻ പ്രോട്ടീൻ ആണ്, അത് ഹ്യൂമുലിൻ ആണ്. Humulin Humulin nineteen eighty three. നമ്മുടെ ഹ്യൂമൻ ഇൻസുലിൻ ആണ് എന്താണ് ഹ്യൂമുലിൻ എന്നറിയപ്പെടുന്നത്. ഹ്യൂമൻ ഇൻസുലിൻ ആണ് ഹ്യൂമുലിൻ എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് റീകോമ്പിനന്റ് ഡി എൻ എ സാങ്കേതിക വിദ്യ വഴി ആദ്യമായി വികസിപ്പിച്ച ഹ്യൂമൻ പ്രോട്ടീൻ ഏതാണെന്ന് ചോദിച്ചാൽ ഹ്യൂമൻ പ്രോട്ടീൻ ആദ്യമായി വികസിപ്പിച്ചെടുത്ത ഹ്യൂമൻ പ്രോട്ടീൻ ഏതാണ്? ഹ്യൂമുലിൻ ആണ്. നയൻറ്റീൻ എയ്റ്റി ത്രീയിലാണ് കേട്ടോ. ഹ്യൂമൻ ഇൻസുലിൻ ആണ് ഹ്യൂമുലിൻ എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഇതാണ് ആ പ്രോസസ്സ്. നമ്മളിപ്പോൾ കണ്ട ഘട്ടങ്ങളൊന്ന് നോക്കി. ആദ്യം നമ്മൾ ടാർഗറ്റ് ഡി എൻ എ ഏതാണെന്നുള്ളത് എടുക്കുന്നു. അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? പ്ലാസ്മിഡിലേക്ക് കൊടുക്കുന്നു. പ്ലാസ്മിഡാണ് നമ്മൾ എടുത്ത ക്ലോണിംഗ് വെക്ടർ എന്ന് പറയുന്നത്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം? ലിഗേസ് വെച്ചിട്ട് നമ്മൾ ടാർഗറ്റഡ് പ്ലാസ്മിഡിന്റെ cut with restriction enzyme recombinant പ്ലാസ്മിഡിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? ഏതാണോ ടാർഗറ്റ് ഡി എൻ എ അത് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. ലിഗേസ് യൂസ് ചെയ്തിട്ട് ഒട്ടിക്കുന്നു. Insert into bacterial cell. Bacterial സെല്ലിലേക്ക് നമ്മളത് എന്ത് ചെയ്യണം? ഇൻസേർട്ട് ചെയ്യണം. അപ്പോൾ അവിടെ എന്ത് നടക്കും? ട്രാൻസ്ഫോർമേഷൻ നടക്കും. എന്നിട്ട് bacteria with gene of interest, നമുക്ക് ഏത് ഡി എൻ എയുടേതാണോ വേണ്ടത് അത് വെച്ചിട്ടുള്ള പ്രൊഡക്ഷൻ അവിടെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇതാണ് എന്ത് ടെക്നോളജി എന്ന് പറയുന്നത്? റീകോമ്പിനന്റ് ഡി എൻ A technology എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നോക്കിയേ, ക്ലോണിംഗ് വാഹകർ നമ്മൾ കണ്ടു. ഇപ്പൊ രണ്ടാമതായിട്ട് നമ്മൾ കണ്ടു ടാർഗറ്റ് ഡി എൻ എ നമ്മൾ ഒരു ക്ലോണിംഗ് വെക്ടർ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതാക്കുന്നത് എന്ന് പറഞ്ഞു അല്ലേ. ക്ലോണിംഗ് വാഹകർ എന്നത് ഒരു ചെറിയ ഡി എൻ എ മോളിക്യൂളാണ്. ഒരു ചെറിയ ഡി എൻ എ മോളിക്യൂളാണ് എന്തെന്ന് പറയുന്നത് ക്ലോണിംഗ് വെക്ടേഴ്സ് എന്ന് പറയുന്നത്. ഇത് വിദേശ ഡി എൻ എയുടെ ഒരു ഫ്രാഗ്മെന്റ് വഹിച്ച് ഒരു ഹോസ്റ്റ് സെല്ലിനകത്ത് കയറ്റുന്നതിനായി ഉപയോഗിക്കുന്നു. ഇപ്പൊ ഈ ക്ലോണിംഗ് വെക്ടേഴ്സ് എന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു ഫോറിൻ ഡി എൻ എ വേറൊരു ഫോറിൻ ഡി എൻ എനെ എന്ത് ചെയ്യും? അതിന്റെ ഫ്രാഗ്മെന്റിനെ വഹിച്ചു കൊണ്ടുപോകും. വഹിച്ചു കൊണ്ടുപോയിട്ട് ഹോസ്റ്റ് സെല്ല്, ഏത് സെല്ലിലാണോ നമുക്ക് ഇൻസേർട്ട് ചെയ്യേണ്ടത് അതിനകത്തേക്ക് കയറാനായിട്ട് ഈ ക്ലോണിംഗ് വെക്ടേഴ്സ് ആണ് സഹായിക്കുന്നത്. ക്ലിയർ ആയില്ലേ? ക്ലിയർ ആയില്ലേ? ക്ലോണിംഗ് വാഹകർ എന്താണെന്ന് ക്ലിയർ ആയില്ലേ? എക്സാമ്പിൾ, ഇപ്പൊ ക്ലോണിംഗ് വെക്ടേഴ്സിന് എക്സാമ്പിൾസ് ആണ് ഏതൊക്കെയാണ് നമുക്ക്? പ്ലാസ്മിഡുകൾ. പ്ലാസ്മിഡുകൾ പ്രധാനമായിട്ടും P B R three twenty two, P U C. രണ്ടാമത് ബാക്ടീരിയോഫേജ്. നമ്മൾ വൈറസ് പഠിച്ചപ്പോൾ ബാക്ടീരിയോഫേജ് പഠിച്ചിട്ടുണ്ടാവും. അതുപോലെ T four virus, T four ഫേജും lambda ഫേജും. Artificial chromosome ആയിട്ടുള്ള B A C, Y A C, bacterial artificial chromosome, yeast artificial chromosome, shuttle vectors. ഇതൊക്കെ എന്തിന് എക്സാമ്പിൾസ് ആണ്? ക്ലോണിംഗ് വെക്ടേഴ്സിന് എക്സാമ്പിൾ ആണ്. ക്ലോണിംഗ് വെക്ടേഴ്സിന് എക്സാമ്പിൾ ആണ്. ഇത്രയും ക്ലിയർ അല്ലേ? ആദ്യം നമ്മൾ എന്താ പഠിച്ചത്? എന്താണ് recombinant D N A technology പഠിച്ചു. Recombinant D N A technology അല്ലേ, എന്തൊക്കെയാണെന്നുള്ളത് പഠിച്ചു. ഡി എൻ എ ടെക്നോളജിയിൽ എന്തൊക്കെ ഘട്ടങ്ങളാണ് വരുന്നത്? ഫസ്റ്റ് എന്ത് ചെയ്തു? നമ്മൾ ഡി എൻ എ ടാർഗറ്റ് ചെയ്തു. ഡി എൻ എ ടാർഗറ്റ് ചെയ്തു അല്ലേ? രണ്ടാമത് വെക്ടേഴ്സ് യൂസ് ചെയ്തു, വെക്ടേഴ്സ് യൂസ് ചെയ്തു അല്ലേ? ഇവിടെ എന്തൊക്കെയാണ് യൂസ് ചെയ്തത്? കട്ട് ചെയ്തെടുക്കാൻ എന്താ യൂസ് ചെയ്തത്? റെസ്ട്രിക്ഷൻ എൻസൈം യൂസ് ചെയ്തു. ഒട്ടിക്കാൻ എന്താ യൂസ് ചെയ്തത്? ലിഗേസ് യൂസ് ചെയ്തു. പിന്നെ നമ്മൾ എന്താ ചെയ്തത്? മൂന്നാമതായിട്ട് നമ്മൾ എന്താ ചെയ്തത്? മൂന്നാമതായിട്ട് എന്താ ചെയ്തത്? പ്ലാസ്മിഡ് പോലുള്ള വെക്ടേഴ്സ് യൂസ് ചെയ്തു അല്ലേ? നോക്കിയേ, പ്ലാസ്മിഡ് പോലുള്ള വെക്ടേഴ്സ് നമ്മൾ യൂസ് ചെയ്യാണ് ചെയ്തത്. ആദ്യം ടാർഗറ്റ് ഡി എൻ എ എടുത്തു, പിന്നെ റെസ്ട്രിക്ഷൻ എൻസൈം യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്തു, അത് കഴിഞ്ഞ് വെക്ടേഴ്സിൽ ആഡ് ചെയ്തു, അത് ലിഗേസ് യൂസ് ചെയ്തിട്ട് ഒട്ടിച്ചു അല്ലേ? അതല്ലേ നമ്മൾ ചെയ്തത്? ലിഗേസ് യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഒട്ടിച്ചു. അടുത്തത് എന്താ ചെയ്തത്? ഹോസ്റ്റ് സെല്ലിലേക്ക് ഉൾപ്പെടുത്തലാണ്. ഹോസ്റ്റ് സെല്ലിലേക്ക് ഉൾപ്പെടുത്തി പിന്നെ നമ്മൾ ട്രാൻസ്ഫോർമേഷൻ നടത്തി, ബാക്ടീരിയ സെല്ലിൽ ട്രാൻസ്ഫോർമേഷൻ നടത്തുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ട്രാൻസ്ഡക്ഷൻ നടത്തുന്നു. അതിനുശേഷം സെലക്ഷൻ ആൻഡ് സ്ക്രീനിങ്. അവിടെയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? മാർക്കേഴ്സ് യൂസ് ചെയ്യുന്നത് അല്ലേ? മാർക്കർ സെലക്ഷൻ മാർക്കേഴ്സ് യൂസ് ചെയ്തിട്ട് വിജയകരമായി റീകോമ്പിനന്റ് ഡി എൻ എ ഉള്ള സെല്ലുകൾ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ആൻഡ് അറ്റ് ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു? ജീൻ എക്സ്പ്രസ്, ഏതിലാണത് ആ നമ്മൾ യൂസ് ചെയ്ത target D N A express ചെയ്യുന്നത് നോക്കി അതിൽ നിന്നും ആ പ്രോട്ടീൻ നമ്മൾ വേർതിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയുമാണ് D N A recombinant D N A technology എന്ന് പറയുന്നത്. ഇത് ആരാണ് കൊണ്ടുവന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് Herbert Herbert Boyer and Stanley കോഹനാണ് ഇത് കൊണ്ടുവന്നത്, ഈ സാങ്കേതിക വിദ്യ കൊണ്ടുവന്നത്. ആദ്യമായിട്ട് മനുഷ്യന്റെ ആദ്യമായിട്ട് മനുഷ്യന്റെ ഇതിൽ നിന്നും ഹ്യൂമൻ പ്രോട്ടീനായിട്ട് വേർതിരിച്ചെടുത്ത ഏതാണ്? ഹ്യൂമുലിൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഹ്യൂമൻ ഇൻസുലിൻ ആണത് ഹ്യൂമുലിൻ എന്ന് അറിയപ്പെടുന്നത്. പിന്നെ നമ്മൾ പഠിച്ചത് എന്താണ്? ക്ലോണിംഗ് വെക്ടേഴ്സ് എന്താണെന്ന് പഠിച്ചു. ഈ ക്ലോണിംഗ് വെക്ടേഴ്സ് എന്താ ചെയ്യുന്നത്? ക്ലോണിംഗ് വെക്ടേഴ്സ് ഒരു ചെറിയ ഡി എൻ എ മോളിക്യൂളാണ്. ഇതെന്ത് ചെയ്യുന്നു? ഒരു ഫോറിൻ ഡി എൻ എയുടെ ഫ്രാഗ്മെന്റിനെ ഒരു ഹോസ്റ്റ് സെല്ലിലേക്ക് വഹിച്ചു കൊണ്ടുപോകുന്നവരാണ് ക്ലോ ക്ലോണിംഗ് വെക്ടേഴ്സ് എന്ന് പറയുന്നത്. ഈ ക്ലോണിംഗ് വെക്ടേഴ്സിന് എക്സാമ്പിൾസ് ആരൊക്കെയാണ്? പ്ലാസ്മിഡ് പഠിച്ചു, P B R three twenty two P U C എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബാക്ടീരിയോ ഫേജ്, അതിൽ ടി ഫോർ ഫേജും ലാംഡ ഫേജും വരുന്നുണ്ട്. പിന്നെ നമ്മൾ പഠിച്ചത് ഏതാണ്? ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ ക്രോമസോമുകളാണ് B S C and Y S C. പിന്നെ ഷട്ടിൽ വെക്ടേഴ്സ് ആണ്. ഇത്രയും എക്സാമ്പിൾസ് ആണ് ഏതിനുള്ളത്? ക്ലോണിംഗ് വെക്ടേഴ്സിന് ഉള്ളത്. ക്ലിയർ ആയില്ലേ? ക്ലിയർ ആയില്ലേ? റീകോമ്പിനന്റ് ഡി എൻ എ ടെക്നോളജിയിൽ എന്തൊക്കെയാണ് പ്രോസസ്സ് എന്നുള്ളത് മനസ്സിലായല്ലോ അല്ലേ? അപ്പം നമുക്ക് വീണ്ടും ഇതിന്റെ ബാക്കി ഭാഗമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.